െ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ജാസ്മിനെ പെട്ടെന്ന് തന്നെ താങ്ക് യു താങ്ക് യു താങ്ക് യു കൊച്ചട കൊച്ചട കൊച്ചടാ സന്തോഷം ഞാൻ എറണാകുളത്ത് പറഞ്ഞു കഴിഞ്ഞാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ചുമ്മാ എന്തായാലും ബർത്ത്ഡേ അല്ലേ ചെക്കൻ്റെ വിഷ് ചെയ്തിട്ട് പോകാന്ന് വെച്ചിട്ട് ഒന്നാണ് കൈ അവൻ തീയുടെ അത്യാവശ്യം തീയൊക്കെ അതൊക്കെ പോരെ ഞങ്ങൾ ഫസ്റ്റ് വീക്കിൽ കാര്യം വീക്കില് ഞാൻ കൂടെ ഞാൻ അതുകൊണ്ട് കൂടിയാണ് അതോടൊപ്പം ഓടി വന്നത് അതായത് ഫസ്റ്റ് വീക്കില് റിയില്ല ഫസ്റ്റ് വീക്കില്ല ഫസ്റ്റ് അല്ല ഏകദേശം ഒരു രണ്ടുമേശേഷം കഴിഞ്ഞാൽ ഞങ്ങൾ വന്നൊരു ഫൈറ്റ് ഉണ്ടായി ഞാനും ഗിബ്രി ഒക്കെ ആയിട്ട് ചെറിയ വാക്കുതർക്കം ആ വാക്കുതർക്കം കഴിഞ്ഞിട്ട് ഇവ നേരെ കിച്ചനേരി വന്നിട്ട് ഗബി ആരും പറഞ്ഞു വേറെ സംഭവം കിച്ചണിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു അതായത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അടിയൊന്നും വേണ്ട അതായത് ഗെയിം ഇവിടെ കഴിഞ്ഞു ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴും നീ ഞാനും ഇത് കഴിയുമ്പോഴത്തേക്കും പക്കാ ഫ്രണ്ട്സ് ആയിരിക്കും ഇവിടെ എന്ത് ഗെയിം ആയിട്ട് എടുക്കും എന്നുള്ള എനിക്കും അറിയാം ഇവനും അറിയാം അതുകൊണ്ട് നമ്മള് അവിടെ ചെയ്തൊക്കെ ഇവിടെ നിൽക്കുന്ന എല്ലാരും ഇവനായാലും ഞാനായാലും നന്നൂട്ടനായാലും അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടുന്ന് കഴിഞ്ഞു പിന്നെ പൊളിയാണ് പോണെല്ലോ എനിക്ക് എല്ലാവരുടെ ഗെയിമിനോട് പ്രത്യേകിച്ച് പ്രശ്നമില്ലാത്ത ഒരാളാണ് ഗെയിം എനിക്ക് ഇഷ്ടമാണ് സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം വളരെ നല്ല അഭിപ്രായം അതിൽ നിന്നൊരു ലക്ഷം എനിക്ക് തരും കൂടി ഒരു ഒരുമിക്കണ ഒരുമിക്കണോ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോവാം അപ്പൊ ഫ്രഷ് പരിപാടി ഹാപ്പിയാണ് അതെ അതെ തീർച്ചയായിട്ടും അത് അവിടെ എപ്പിസോഡ് ഇന്നലെ ാണ് ഒരുപാട് ബെസ്റ്റ് മിസ് ചെയ്തോഡ് കണ്ടിട്ടുള്ള അതിന്റെ ഓട്ടത്തിലായിരുന്നു എപ്പിസോഡ് കണ്ടു അത് കണ്ടായിരുന്നു ഓരോരുത്തരും അവരെ മിസ് ആളുകളെ മിസ് ചെയ്യുന്ന സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും അപ്പോൾ അതിപ്പോ ഞാൻ ചിലപ്പോ നമ്മള് ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കുന്നത് റൊമാന്റിക്കായിട്ട് ഒന്നുമല്ലല്ലോ അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിങ് എക്സ്പ്രസ് ചെയ്യും മിസ്സിങ് ചെയ്യുന്ന പ്രത്യേകിച്ച് ഇതിന്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ് കൂടെ ഉള്ള ഇല്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല അത് ഞാൻ അകത്ത് കേട്ട് പറഞ്ഞതരാട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിനെ കപ്പ് വെച്ചാൽ വൺ ഓഫ് മോസ്റ്റ് ാണ് പ്ലെയർ ആണ് വൺ ഓഫ് ദ മോസ്റ്റ് ഡിസേർവിംഗ് ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല എന്താ എല്ലാവരും കണ്ടു കൊടുക്കുന്നുണ്ട് കൊടുക്കട്ടെ നല്ല കാര്യം